മലയാളികൾ പതിറ്റാണ്ടുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന പല താരങ്ങളും പുതുകാലത്ത് പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ചിത്രങ്ങളുമായി എത്തി ബോക്സ് ഓഫീസിൽ വിജയം നേടിയിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് വരണമെന്ന് സിനിമാ പ്രേമികൾ ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന താരമാണ് ജയറാം. മമ്മൂട്ടിയും Mohanlal ഉം സുരേഷ് ഗോപിയും ഒക്കെ തിരിച്ചു വന്നു അവരുടെ ഗംഭീര ഹിറ്റുകളുമായി. ഇനിയൊരു ജയറാമിന്റെ തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് ജയറാമിന്റെ എബ്രഹാം ഓസ്ലർ എത്തുന്നത്. മികച്ച അഭിപ്രായം നേടി. ജയറാമിന്റെ ഓരോ ചിത്രത്തിന്റെയും പ്രഖ്യാപനം വരുമ്പോഴും അത് അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ് അയക്കുമെന്ന പ്രതീക്ഷകൾ ഉയരാറുണ്ടെങ്കിലും അത് അങ്ങനെയാകാറുള്ള പതിവില്ല. എന്നാൽ ഇക്കുറി ജയറാം അത് തിരുത്തി കുറിച്ചിരിക്കുകയാണ് എന്ന് തിയേറ്ററിലെത്തിയ ജയറാം ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നതും. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ജയറാം എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രമായി എത്തി ചിത്രം തിയേറ്ററിലെത്തിയത് ഇന്നലെയാണ്. വൻ ജനപ്രീതി നേടിയ അഞ്ചാം പാതിരയ്ക്ക് ശേഷമുള്ള മിഥുൻ മാനുവൽ തോമസ് ചിത്രം എന്നത് ചിത്രത്തിന്റെ പ്രീ റിലീസ് ഹൈപ്പ് ഉയർത്തിയ ഘടകമാണ്. അതിഥി വേഷത്തിൽ മമ്മൂട്ടി എത്തിയേക്കുമെന്ന പ്രതീക്ഷയും ഹൈപ്പ് നൽകിയ മറ്റൊരു ഘടകം. എന്നാൽ മമ്മൂട്ടി എത്തുകയും ചെയ്തു. അത് ചിത്രത്തിന് ഡബിൾ പോസിറ്റീവായി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ചിത്രം രണ്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഒരു മികച്ച ഓപ്പണിംഗ് ആണ് ജയറാമിന് ലഭിക്കുന്നതെന്നും നൈറ്റ് ഷോകളൊക്കെ ഗംഭീരമാണെന്നും ട്രാക്കർമാർ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ഒരു ജയറാം ചിത്രം നേടുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗ് ആയിരിക്കും ഇതെന്നാണ് പറയുന്നത്. മികച്ച വാരാന്ത്യമാണ് തിയേറ്ററുകളിൽ ചിത്രത്തെ കാത്തിരിക്കുന്നതും. ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടി ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ നേടി എന്ന റിപ്പോർട്ടുകൾ ചില ട്രേഡ് അനലിസ്റ്റുകൾ തരുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തിന് മുകളിലുള്ള ഷോകളുടെ കണക്കാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിൽ ചില കടുത്ത അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പോലീസ് ഓഫീസറാണ് ചിത്രത്തിലെ ജയറാമിന്റെ കഥാപാത്രം. വിഷാദ രോഗിയാണ് അദ്ദേഹം. ഇയാൾക്ക് മുന്നിലേക്ക് ഒരു ശ്രദ്ധേയമായ കേസ് എത്തുന്നിടത്താണ് എബ്രഹാം ഓസ്ലർ കഥ പറഞ്ഞു തുടങ്ങുന്നത്. മമ്മൂട്ടിയുടെ അതിഥി വേഷത്തിനും തിയേറ്ററുകളിൽ വലിയ കൈയടിയാണ് ലഭിക്കുന്നത്. ഏറെക്കാലത്തിന് ശേഷമാണ് ജയറാമും മമ്മൂട്ടിയും ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്നത്. മമ്മൂട്ടിയുടേത് എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളാണ്. എന്തായാലും എബ്രഹാം ഓസ്ലർ എന്ന ജയറാം ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് ലഭിക്കുമ്പോൾ തൊട്ടു മുന്നിൽ ഇറങ്ങിയ നേര് എന്ന ചിത്രമാണ് ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. അപ്പോൾ സ്വാഭാവികമായും നേര് എന്ന ചിത്രത്തിനെ ഓപ്പണിംഗ് ഡേയിൽ മറികടന്നോ എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വരാം. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ മികച്ച ഓപ്പണിംഗ് നേടാൻ സാധിച്ച ചിത്രം അഡീഷണൽ ഷോകളുടെ എണ്ണത്തിലും വൻ നേട്ടമാണ് റിലീസ് ദിനത്തിൽ ഉണ്ടാക്കിയത്. കേരളത്തിൽ എമ്പാടുമായി നൂറ്റി അൻപതിലധികം എക്സ്ട്രാ ഷോകളാണ് ചിത്രത്തിന് ഇന്നലെ കളിക്കാൻ കഴിഞ്ഞത്. ഇതിൽ പലതും അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു. മലയാളത്തിലെ സമീപകാല ഹിറ്റ് Mohanlal നായകനായ നേരിന്റെ ആദ്യ ദിന അഡീഷണൽ ഷോകളുടെ എണ്ണത്തെ ഓസ്ലർ മറികടക്കുകയുണ്ടായി. നൂറ്റി മുപ്പതിലധികം എക്സ്ട്രാ ഷോകളാണ് നേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിലീസ് ദിനത്തിൽ നേടിയത്. എന്നാൽ ആദ്യ ദിനത്തെ കളക്ഷനിൽ നേര് എന്ന ചിത്രത്തെ മറികടക്കാൻ ഓസ്ലറിന് ആയില്ല. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും രണ്ട് ചിത്രങ്ങളും ഗംഭീര റെസ്പോൺസ് ആണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടിയാണ് നേര് എന്ന ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയത്. എബ്രഹാം ഓസ്ലർ ആകട്ടെ രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടിക്ക് അടുത്തുള്ള റിപ്പോർട്ടുകളാണ് ആദ്യ ദിനം സ്വന്തമാക്കിയെന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. എന്തായാലും മികച്ചൊരു ഓപ്പണിംഗ് ജയറാം ചിത്രത്തിന് ലഭിച്ചു എന്നത് വാസ്തവം തന്നെ. അതിന് ക്രെഡിറ്റായി മമ്മൂട്ടിയുടെ കൂടി പേര് പറയേണ്ടത് അത്യാവശ്യമാണ്.